Kasaragod ഗ്രൗണ്ടിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെച്ചതായി ആർ ടി ഒ. നിലവിലെ പ്രതിഷേധം പരാമർശിക്കാതെ വിചിത്ര കാരണം പറഞ്ഞാണ് മെയ് ഇരുപത്തിനാല് വരെയുള്ള ടെസ്റ്റുകൾ റദ്ദാക്കിയതായി അറിയിച്ചിരിക്കുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Driving licence ടെസ്റ്റുകളിൽ വരുത്തിയ നിയന്ത്രണത്തിന്റെ പേരിൽ പ്രതിഷേധം വ്യാപകമാകുന്ന പശ്ചാത്തലത്തിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നിർത്തിവെച്ചതായി Kasaragod ആർ ടി ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. പ്രതിഷേധം പരാമർശിക്കാതെ വിചിത്ര കാരണം ചൂണ്ടിക്കാട്ടിയാണ് മെയ് ഇരുപത്തിനാല് വരെയുള്ള ടെസ്റ്റുകളെല്ലാം റദ്ദാക്കിയതായുള്ള അറിയിപ്പ്. അപേക്ഷകർക്കെല്ലാം ഈ അറിയിപ്പ് എസ് എം എസ് മുഖേന നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. കോവിഡ് നയൻറ്റീൻ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുകൾ നിർത്തലാക്കുന്നുവെന്നാണ് അറിയിപ്പ്. ഈ മാസം ഇരുപത്തിനാല് വരെ ഇനി ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഒന്നും തന്നെ നടത്തുന്നതല്ലെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. കോവിഡ് നയൻറ്റീൻ വ്യാപനത്തെ തുടർന്നാണ് ടെസ്റ്റുകൾ റദ്ദാക്കിയിരിക്കുന്നതെന്ന വാദം വളരെ വിചിത്രമാണെന്നാണ് വിലയിരുത്തലുകൾ. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആർ ടി ഓഫീസ് കേന്ദ്രീകരിച്ച് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെയും ജീവനക്കാരുടെയും പ്രതിഷേധം ശക്തമായി കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ നീക്കമെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം, സാങ്കേതിക പിഴവ് മൂലമാണ് ഇങ്ങനെയൊരു മെസ്സേജ് വന്നതെന്ന് പിന്നീട് ആർ ടി ഓഫീസ് തന്നെ തിരുത്തിയതായുള്ള വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. News bureau, Kasaragod.